ഹലോ, ഹായ്, നമസ്കാരം. ധനുഷാണ്. എ ഡി ബി ജനുവരി ബാച്ചിലെ സ്റ്റുഡൻ്റ് ആണ് ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് എ ഡി ബിയിലോട്ട് വന്നത് തന്നെ എസ് എസ് സി പഠിക്കണം എന്നൊരു ഇതിലാണ് വന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേരിങ്ങനെ എസ് എസ് സിയെ പറ്റി പറഞ്ഞത് കേട്ടാണ് ഞാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സെലക്ഷൻ ചെയ്തത് സെലക്ട് ചെയ്തത്. അങ്ങനെ ഇവിടെ വന്ന സമയത്ത് എന്താണ് എസ് എസ് സി എന്നുള്ള കാര്യത്തിനെ പറ്റി വ്യക്തമായി എനിക്ക് ധാരണയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെ ഒരാഴ്ചത്തെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓറിയന്റേഷൻ ക്ലാസ് ഗോകുൽ സാറിൻ്റെ, അനന്ത് സാറിൻ്റെ നേതൃത്വത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് എസ് എസ് സി എക്സാംസ്, അതിൻ്റെ പാറ്റേൺസ് എങ്ങനെയാണ്, വരുന്ന ക്വസ്റ്റ്യൻസ്, അതേപോലെ സിലബസ്, അതുപോലെ പ്രീവിയസ് ഇയർ കഴിഞ്ഞ വർഷത്തെ എൻ്റെ മുൻപത്തെ വർഷത്തെ കട്ട് ഓഫ്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ ആ ഒരു ബേസ്മെൻറ്റ് ഏകദേശം ഒന്ന് സെറ്റായതിനു ശേഷമാണ് നമ്മളാണെങ്കിൽ പഠിച്ചു തുടങ്ങിയത്. പിന്നെ ക്വാളിറ്റി ആയിട്ടുള്ള നോട്ട്സ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കാര്യം. കാരണം അത് കൃത്യമായിട്ട് നമ്മൾ നടത്തുന്ന വീക്കിലി എക്സാംസിലും മന്ത്ലി എക്സാംസിനും ഒക്കെ നമുക്ക് നമ്മുടെ സ്വയം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ട്, ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ എത്രത്തോളം ആയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മെൻറ്റർഷിപ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഗോകുൽ സാറിനെ, ശ്രീദേവി മിസ്സിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇൻഡിവിജ്വൽ പേഴ്സണൽ മെൻറ്റർഷിപ്പ് എന്ന് നമുക്ക് എടുത്തു പറയാം. ഓരോ കുട്ടിയും ഏതൊക്കെ ആ, എന്താ പറയുക പോർഷനിൽ വീക്കാണ്, അല്ലെങ്കിൽ ആ ഒരു പോർഷൻ വീക്കായ പോർഷൻസ് കയറി വരാൻ എന്തൊക്കെ ചെയ്യണം, കുറച്ച് ടിപ്സ്, ട്രിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളുള്ള പേഴ്സണൽ മെൻറ്റർഷിപ്പ്. പ്രത്യേകിച്ച് പേഴ്സണൽ എൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മാത്സും റീസണിങ്ങും ഒക്കെ അത്യാവശ്യം ഡൗൺ ആണ്. പണ്ട് മുതൽ അങ്ങനെയാണ് മാത്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ആ ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് എനിക്ക് ആ, സഹായമായി എന്ന് തന്നെ പറയാം. അപ്പോൾ ആ, ഇതൊക്കെ തന്നെയാണ് എന്താ പറയുക ആ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം വന്ന സമയത്ത് ആ, ചെയ്തിരുന്ന മോക്ക് ടെസ്റ്റുകളും ഇപ്പോൾ ചെയ്തിരുന്ന മോക്ക് ടെസ്റ്റുകളും മാർക്കുകളും വെച്ച് നമുക്ക് സ്വയം ഒരു ഇതുണ്ടല്ലോ, ആ ഇത്ര അതിൽ നിന്ന് ഇതിലോട്ടൊക്കെ എത്തി, ആ, അങ്ങനെ ഒരു സ്വയം ഒരു ആ, ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ, പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. So thank you.